കൈ നീട്ടി തന്റെ മകനെ അറുക്കേണ്ടതിന് കത്തിയെടുത്തു. ഉടനെ യഹോവയുടെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു. ഇതാ ഞാൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോ ഹല്ലേലൂയ, ശ്രദ്ധിക്കണമേ, ദൈവം ചില സമയത്ത്, ഹല്ലേലൂയ, ആ ലാസ്റ്റ് മൊമെന്റ് വരെ വെയിറ്റ് ചെയ്യും. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ദൈവഭക്തൻ എന്ന നിലയിൽ ആ പറഞ്ഞ കാര്യം, യെസ് ആമേൻ, ഒരു ഡിലേയും കൂടാതെ, ഒരു ഹല്ലേലൂയ, ഒരു സമയത്ത് നമ്മൾ അതിഭയങ്കരമായി യാചിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളോട് പറഞ്ഞ കാര്യം പൂർണ്ണ ഉത്സാഹത്തോടെ, യെസ് ആമേൻ, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള വലിയ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. ആ തക്ക സമയത്ത് അവൻ നമ്മുടെ യാചനയ്ക്ക് ഉത്തരം അരുളുക തന്നെ ചെയ്യും. ഹല്ലേലൂയ.